നമസ്കാരം സുഹൃത്തുക്കളെ, Thetalesroom-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഓരോരുത്തരും വിജയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ധനം, പദവി, ബഹുമതി അല്ലെങ്കിൽ മനസമാധാനം. പക്ഷേ ചാണക്യൻ പറയുന്നത് ഇങ്ങനെയാണ്: വിജയം ഭാഗ്യത്തിൻ്റെ കാര്യമല്ല, അത് ചിന്തയുടെയും ശ്രമത്തിൻ്റെയും ഫലമാണ്. അദ്ദേഹത്തിൻ്റെ chanakyaniti ഇന്ന് കോടിക്കണക്കിന് ആളുകൾക്ക് മാർഗദർശകമാണ്. കാരണം അത് യഥാർത്ഥ ജീവിതത്തിൽ വിജയിക്കുവാനുള്ള ശാസ്ത്രം പഠിപ്പിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ വഴിമുട്ടി നിന്നിട്ടുണ്ടോ? മുന്നോട്ട് എന്ത്, എങ്ങനെ എന്ന് ഒരു പിടിയുമില്ലാതെ ചുറ്റും ഇരുട്ട് മാത്രം കാണുന്ന ഒരവസ്ഥ. പല വഴികൾ മുന്നിലുണ്ടെങ്കിലും ഏതു തിരഞ്ഞെടുക്കണം എന്നറിയാതെ പലരുടെ ഉപദേശങ്ങൾ കേട്ട് തലപുണ്ണായി അവസാനം എവിടെയും എത്താതെ ഒറ്റയ്ക്കിരുന്ന് പോയ നിമിഷങ്ങൾ. നമ്മളിൽ പലരും ഈ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. ആ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ആരെങ്കിലും എന്നെ ഈ അവസ്ഥയിൽ നിന്ന് ഒന്ന് രക്ഷിക്കുവാനുണ്ടായിരുന്നെങ്കിൽ, ആരെങ്കിലും എനിക്കൊന്ന് നേരായ വഴി പറഞ്ഞു തരാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പലതരത്തിലുള്ള ചിന്തകൾ നമുക്ക് വരാറുണ്ട്. അത്തരത്തിൽ ജീവിത വിജയം കൈവരിച്ചിട്ടുള്ള ധാരാളം ആളുകളും അവരെ ഗൈഡ് ചെയ്യാൻ, അവരെ അല്ലെങ്കിൽ അവരെ നേർവഴി നടത്തുവാൻ ഒരാളെങ്കിലും ജീവിതത്തിലുണ്ടായിരിക്കും. അവരെങ്ങനെയായിരിക്കും അവരുടെ ജീവിതത്തിൽ ഇത്ര ഉയരത്തിലെത്താൻ സാധിച്ചിരിക്കുക? അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ ആ രഹസ്യങ്ങൾ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുമോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ആ രഹസ്യങ്ങളെക്കുറിച്ചാണ്. ഇത് വലിയ തത്വചിന്തകളോ പുസ്തകങ്ങളിൽ മാത്രം കിട്ടുന്ന സിദ്ധാന്തങ്ങളോ അല്ല. ഇത് ജീവിതം കൊണ്ടറിഞ്ഞ പ്രായോഗികമായ ചില സത്യങ്ങളാണ്. ഒരു ജ്ഞാനി ജീവിതത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എങ്ങനെയാണ് അവർ പല സാഹചര്യങ്ങളിലും ശാന്തരായിരിക്കുന്നത്? എങ്ങനെയാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്? ഈ യാത്രയുടെ അവസാനം ഒരുപക്ഷെ നിങ്ങൾ അന്വേഷിക്കുന്ന ആ ജ്ഞാനിയെ നിങ്ങൾ പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെ കണ്ടെത്തുവാൻ ആയേക്കും. ഒന്നാമതായുള്ള ആ രഹസ്യം നമ്മെ സ്വയം തിരിച്ചറിയൽ എന്നുള്ളതാണ്. ചാണക്യൻ്റെ ദർശനത്തിൽ സ്വയം തിരിച്ചറിയൽ ജീവിത വിജയത്തിൻ്റെ ആദ്യവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായൊരു പടിയാണ്. ഒരു വ്യക്തി തനിക്കുള്ള കഴിവുകളും പരിമിതികളും മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥ വളർച്ച തുടങ്ങുന്നത്. പലപ്പോഴും പലർക്കും മറ്റുള്ളവരെ അനുകരിക്കാനാണ് താല്പര്യം. പക്ഷേ ചാണക്യൻ പറയുന്നു, അന്യരുടെ പാത പിന്തുടരുന്നവൻ തൻ്റെ കഴിവിൻ്റെ പ്രകാശം നഷ്ടപ്പെടുത്തും. അതിനാൽ സ്വന്തം ശക്തികളും ദൗർബല്യങ്ങളും വിലയിരുത്തി അതനുസരിച്ച് പ്രവർത്തിക്കുക അത്യാവശ്യമാണ്. ഒരാൾക്ക് എന്ത് ചെയ്യാനാകും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്ന ബോധം വന്നാൽ തെറ്റായ തീരുമാനങ്ങൾ കുറയും, ലക്ഷ്യങ്ങൾ വ്യക്തമായിരിക്കും, ആത്മവിശ്വാസം വർദ്ധിക്കും. ഈ സ്വബോധം തന്നെ വിജയത്തിൻ്റെ ഉറവിടമാണ്. കാരണം അതിലൂടെ വ്യക്തി തൻ്റേതായ ദിശ കണ്ടെത്തുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ചാണക്യൻ്റെ വാക്കുകളിൽ സ്വയം തിരിച്ചറിയുന്നവൻ ലോകത്തെ കീഴടക്കുവാൻ തയ്യാറാകുന്നു. അടുത്തതായുള്ള തന്ത്രം നമുക്ക് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക അല്ലെങ്കിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്.
എല്ലാവർക്കും എപ്പോഴുമുള്ളൊരു പരാതിയുണ്ട്, എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, എനിക്ക് അവനെ പോകാനാകാൻ പറ്റിയില്ല, അവളെപ്പോലെ എനിക്കൊരു വീടില്ല, കാറില്ല. നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമുക്കില്ലാത്ത കാര്യങ്ങളിലാണ്. ഈ ചിന്ത നമ്മളെ എപ്പോഴും അസംതൃപ്തരും അസൂയാലുക്കളും ആക്കി മാറ്റുന്നു. ഒരു ജ്ഞാനി ഇതിൻ്റെ നേരെ വിപരീതമാണ് ചിന്തിക്കുക. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ തനിക്ക് ഉള്ള കാര്യങ്ങളിൽ ആയിരിക്കും. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവമേ, ഇന്നത്തെ ദിവസം കൂടി കാണാൻ സാധിച്ചല്ലോ എന്ന ചിന്തയിൽ തുടങ്ങുന്ന ഒരു നന്ദി, കുടിക്കാൻ ശുദ്ധമായ വെള്ളം കിട്ടുമ്പോൾ, കഴിക്കുവാൻ ഭക്ഷണം മുന്നിലിരിക്കുമ്പോൾ, സ്നേഹിക്കുന്നവരുടെ മുഖം കാണുമ്പോൾ, അങ്ങനെ ഓരോ ചെറിയ കാര്യത്തിലും അവർ സന്തോഷിക്കുകയും നന്ദിയും കണ്ടെത്തുകയും ചെയ്യുന്നു. ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നതിൻ്റെ ശക്തി. നന്ദിയുള്ള ഒരു ഹൃദയം. ഇതൊരു ക്ലീശയായി നിങ്ങൾക്ക് തോന്നാം. നമുക്ക് ഉള്ള എല്ലാത്തിലും നമ്മളെപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് ശരിക്കും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ? ഒരു നിമിഷം കണ്ണടച്ച് നിങ്ങൾക്ക് ഇപ്പോൾ നന്ദി പറയാൻ കഴിയുന്ന അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ശബ്ദം കേൾക്കുവാൻ കഴിയുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് കേൾവിശക്തിയുണ്ട് എന്നാണ്. ലോകത്ത് എത്രയോ പേർക്ക് അതില്ല. രണ്ട്, നിങ്ങൾക്കിത് കാണുവാനോ വായിക്കുവാനോ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് കാഴ്ചശക്തിയുണ്ട്. നിങ്ങൾക്കിത് കേൾക്കുവാനും മനസ്സിലാക്കുവാനും അല്ലെങ്കിൽ അതിനുള്ള സമയവും സാഹചര്യവുമുണ്ട്. നിങ്ങൾക്ക് ശ്വാസമെടുക്കുവാൻ കഴിയുന്നുണ്ട്. ഈ നിമിഷവും നിങ്ങളുടെ ഹൃദയം ഇടിക്കുന്നുണ്ട്. എത്ര വലിയ അത്ഭുതമാണത്! ഇങ്ങനെയുള്ള ഈ ഒരു ചെറിയൊരു എക്സസൈസ് പോലും നമ്മളുടെ മനസ്സിനെ ഫോക്കസ് ഇല്ലാത്തതിൽ നിന്ന് ഉള്ളതിലേക്ക് മാറ്റുവാൻ സഹായിക്കും. നമ്മുടെ കയ്യിൽ എത്രമാത്രം സമ്പത്തുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുവാൻ തുടങ്ങും. ആരോഗ്യവും സ്നേഹബന്ധങ്ങളും ഓരോ പുതിയ ദിവസവും എത്ര വിലപ്പെട്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കും. നിങ്ങൾ എന്തിനാണോ നന്ദി പറയുന്നത് അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെടും. നിങ്ങൾ ആരോഗ്യത്തിന് നന്ദി പറഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. നിങ്ങൾ ബന്ധങ്ങൾക്ക് നന്ദി പറഞ്ഞാൽ നിങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. ഇതിനോട് ചേർന്ന് വരുന്ന ഒന്നാണ് സിംപ്ലിസിറ്റി എന്നുള്ളത്, ലളിതമായ ജീവിതം. ഒരു ജ്ഞാനിക്ക് സന്തോഷിക്കുവാൻ വലിയ ആഡംബരങ്ങളുടെ ആവശ്യമില്ല. അവർക്കറിയാം യഥാർത്ഥ സന്തോഷം വസ്തുക്കളിലല്ല, അനുഭവങ്ങളിലാണെന്ന്. chanakya ജീവിതത്തിൽ നന്ദിയുടെയും ലാളിത്യത്തിൻ്റെയും മൂല്യം അതീവ പ്രാധാന്യമുള്ളതായി കരുതിയിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അധികം ആഗ്രഹിക്കുന്നവർ എപ്പോഴും ദുഃഖത്തിലാകും. നമുക്കുള്ളതിൽ സന്തോഷിക്കുന്നവനാണ് യഥാർത്ഥ ധനികൻ. ജീവിതത്തിൽ നമുക്കുള്ളതിനെ വിലമതിക്കുവാൻ പഠിക്കുമ്പോഴാണ് മനസ്സിൽ സമാധാനം വളരുന്നത്. chanakya മുന്നറിയിപ്പ് നൽകുന്നു, ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാത്തവൻ ഒരിക്കലും തൃപ്തനാകില്ല. കാരണം അവൻ്റെ മനസ്സ് എപ്പോഴും അപൂർണതയുടെ പിന്നാലെയാണ്. അതിനാൽ ലഭിച്ചതിൽ നന്ദിയോടെ ജീവിക്കുകയും ലാളിത്യം പാലിക്കുകയും ചെയ്യുക. ജീവിതത്തെ അത് സമ്പന്നമാക്കും. ലാളിത്യത്തിലൂടെയാണ് യഥാർത്ഥ മഹത്വം പ്രത്യക്ഷപ്പെടുന്നത്. അത് അഹങ്കാരത്തെ ഇല്ലാതാക്കി ആത്മബലവും മാനസിക സമത്വവും വളർത്തും. ചാണക്യൻ്റെ വാക്കുകളിൽ ലാളിത്യത്തിലും നന്ദിയിലും നിലനിൽക്കുന്നവൻ്റെ മനസ്സാണ് ഏറ്റവും സമ്പന്നമായത്. നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിൽ കൂടുതൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതം വളരെയധികം ഭംഗിയുള്ളതാകുന്നത്. ലളിതമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദരിദ്രനായി ജീവിക്കുക എന്നല്ല. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ സന്തോഷം തരുന്ന കാര്യങ്ങൾക്ക് മറ്റും മാത്രം പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ്.
അനാവശ്യമായ വസ്തുക്കളും നിങ്ങളെ തളർത്തുന്ന ബന്ധങ്ങളും നെഗറ്റിവിറ്റി ചിന്തകളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക. ഓരോ ചെറിയ അനുഗ്രഹത്തിനും നന്ദിയുള്ളവരായിരിക്കുക. ജീവിതത്തിലെ അനാവശ്യമായ ഭാരങ്ങൾ ഒഴിവാക്കി ലളിതമായി ജീവിക്കുവാൻ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, സന്തോഷം എന്നത് തേടിപ്പിടിക്കേണ്ട ഒന്നല്ല, അത് നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ഒന്നാണ് എന്ന്. ഒരു ജ്ഞാനി ഒരിക്കലും എനിക്കെല്ലാം അറിയാം എന്ന് ചിന്തിക്കുന്നില്ല. അവർക്കറിയാം ജീവിതം ഒരു വലിയ പാഠശാലയാണെന്നും താൻ എപ്പോഴും ഒരു വിദ്യാർത്ഥിയാണെന്നും. അവർ ഓരോ അനുഭവത്തിൽ നിന്നും പഠിക്കുന്നു, ഓരോ വ്യക്തിയിൽ നിന്നും പഠിക്കുന്നു. ഒരു ചെറിയ കുട്ടിയിൽ നിന്ന് അവർ നിഷ്കളങ്കത എന്തെന്ന് പഠിക്കുന്നു. ഒരു മരത്തിൽ നിന്ന് അവർ ക്ഷമ പഠിക്കുന്നു. ഒരു പരാജയത്തിൽ നിന്ന് അവർ പുതിയ പാഠങ്ങൾ പഠിക്കുന്നു. ഈ ഒരു മനോഭാവം അവരെ അത്യധികം വിനയാന്വിതരാക്കുകയും തുറന്ന മനസ്സുള്ളവരും ആക്കി നിലനിർത്തുന്നു. അവർക്ക് തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുവാൻ ഒരു മടിയുമില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ അവർക്ക് ഒരു ജാള്യതയുമില്ല. കാരണം അവരുടെ ലക്ഷ്യം ശരിയാണെന്ന് തെളിയിക്കലല്ല, സത്യം എന്താണെന്ന് മനസ്സിലാക്കലാണ്. നമ്മളിൽ പലർക്കും ഈ മനോഭാവം നഷ്ടപ്പെട്ടു പോയി. കുറച്ച് വിദ്യാഭ്യാസം കിട്ടുമ്പോൾ, ഒരു ജോലി കിട്ടുമ്പോൾ, കുറച്ച് പ്രായമാകുമ്പോൾ നമ്മൾ ചിന്തിക്കും, എനിക്കിപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാമെന്ന്. നമ്മുടെ അറിവിൻ്റെ ചെറിയ ചെറിയൊരു വൃത്തത്തിനുള്ളിൽ നമ്മൾ ഒതുങ്ങിക്കൂടും. പുതിയ ആശയങ്ങളെ നമ്മൾ പുച്ഛിക്കും. നമ്മളോട് വിയോജിക്കുന്നവരെ നമ്മൾ ശത്രുക്കളായി കരുതും. നമ്മുടെ വളർച്ച അവിടെ നിൽക്കുന്നു. അടുത്തതായുള്ള തന്ത്രം മനുഷ്യബന്ധങ്ങളെ സൂക്ഷിച്ച് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ചാണക്യൻ മനുഷ്യബന്ധങ്ങൾക്ക് അത്യന്തം ഗൗരവത്തോടെയാണ് കണ്ടിരുന്നത്. കാരണം ഒരാളുടെ ജീവിതപഥം അവൻ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആളുകൾ തന്നെ നിർണയിക്കുന്നു. അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത് ഇങ്ങനെയാണ്: ശത്രുവിനേക്കാൾ അപകടകർ മോശമായ സുഹൃത്തുക്കളാണ്. കാരണം ശത്രുവിൽ നിന്ന് നമ്മൾ ജാഗ്രത പുലർത്തും, പക്ഷേ കപട സുഹൃത്ത് പിന്നിൽ നിന്നാണ് നമ്മളെ അടിക്കുന്നത്. അതിനാൽ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ബുദ്ധിയും നിരീക്ഷണശേഷിയും ആവശ്യമാണ്. ജീവിതത്തിൽ ഉത്സാഹം, സത്യനിഷ്ഠ, നന്മ എന്നിവ പകരുന്നവരോടാണ് ബന്ധം നിലനിർത്തേണ്ടത്. കാരണം അവരുടെ സാന്നിധ്യം നമ്മുടെ ചിന്തകളെയും സ്വഭാവത്തെയും ഉയർത്തും. അതേസമയം നെഗറ്റീവ് ചിന്തയുള്ളവരോടുള്ള അടുത്ത ബന്ധം നമ്മെ ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും ലക്ഷ്യങ്ങളിൽ നിന്ന് തെറ്റിച്ചുവിടുകയും ചെയ്യും. ചാണക്യൻ്റെ വാക്കുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: നീ ആരോടൊപ്പം നിൽക്കുന്നു എന്നതാണ് നീ ആരാകുന്നു എന്നതിൻ്റെ പ്രതിഫലനം. അടുത്തതായുള്ള വിജയത്തിലേക്കുള്ള രഹസ്യമാണ് വ്യക്തമായ ജീവിത ലക്ഷ്യം. ചാണക്യൻ വ്യക്തമായ ലക്ഷ്യമില്ലാത്ത ജീവിതത്തെ കാറ്റിൽ ഒഴുകുന്ന വഞ്ചിയോട് ഉപമിച്ചു. കാരണം ദിശയില്ലാത്ത യാത്ര ഒരിക്കലും ലക്ഷ്യത്തിലെത്തുകയില്ല. അദ്ദേഹം പറയുന്നു, മനസ്സിൽ വ്യക്തമായ ലക്ഷ്യമുണ്ടെങ്കിൽ വഴികൾ സ്വയം പ്രത്യക്ഷപ്പെടും. അതായത് ലക്ഷ്യബോധം ഉള്ളവനാണ് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും ഉറച്ചു നിൽക്കുന്നത്. വ്യക്തമായ ലക്ഷ്യം നിശ്ചയിക്കുമ്പോൾ മനസ്സിന് ഏകാഗ്രത ലഭിക്കുകയും അനാവശ്യമായ കാര്യങ്ങളിൽ സമയം നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും. ചാണക്യൻ നമ്മെ പഠിപ്പിക്കുന്നത് വലിയ വിജയങ്ങൾ ചെറു ലക്ഷ്യങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത് എന്നതാണ്. അതിനാൽ ഓരോ ദിവസവും ചെറിയ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് അതിൽ സ്ഥിരത പാലിക്കുക. അവയാണ് വലിയ നേട്ടങ്ങളിലേക്കുള്ള പാത പണിയുന്നത്. ലക്ഷ്യം വ്യക്തമായവനാണ് തൻ്റെ ജീവിതത്തെയും വിധിയെയും നിയന്ത്രിക്കുന്നത്.
ലക്ഷ്യമില്ലാത്തവൻ കാലത്തിൻ്റെ ഒഴുക്കിൽ ഒഴുകിപ്പോകും. ഇതാണ് chanakya ദർശനത്തിൻ്റെ ആത്മാവ്. വിജയം നേടാൻ ഏറ്റവും ആവശ്യമുള്ള രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധയും നിയന്ത്രണവും. ചാണക്യൻ്റെ വാക്കുകൾ പോലെ, ശ്രദ്ധയില്ലാത്ത പഠനവും നിയന്ത്രണമില്ലാത്ത ജീവിതവും ഇരുട്ടിൽ നിന്ന് വഴിയറിയാതെ പോകുന്നത് പോലെയാണ്. ശ്രദ്ധയും നിയന്ത്രണവും വിജയത്തിന് അനിവാര്യമായ രണ്ട് സംഭവങ്ങളാണ്. ശ്രദ്ധ എന്നത് ഒരു നിശ്ചിത സമയത്ത് ഒരേ കാര്യത്തിൽ മുഴുകുന്നത്, നിയന്ത്രണമെന്നാൽ അതിനെ പതിവാക്കിയ ജീവിതശൈലിയാക്കി മാറ്റുന്ന ശക്തിയാണ്. ശ്രദ്ധയോടെ ഒരു കാര്യങ്ങൾ തുടരുമ്പോൾ നല്ല ഫലങ്ങൾ ഉടനെ കാണാം. എന്തൊരു കാര്യം ചെയ്യുവാൻ ശ്രമിച്ചാലും അതിനെ സ്ഥിരതയോടുകൂടി ചെയ്യുവാൻ ശ്രമിക്കുക. പ്രായോഗികമായി ഇതിന് ദിവസേന ലക്ഷ്യനിർണയം, ടൈം ബ്ലോക്കിംഗ്, ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കൽ, അനാവശ്യ ശബ്ദം, ബാധകരാകുന്ന ഘടകങ്ങൾ അങ്ങനെയുള്ളവരെല്ലാം ഒഴിവാക്കൽ, ചെറിയ വിജയങ്ങൾക്ക് ചിട്ടയായ നിരീക്ഷണം എന്നിങ്ങനെ നടപടി സ്വീകരിക്കാം. ശ്രദ്ധയും നിയന്ത്രണവും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മനസ്സിൻ്റെ ഊർജവും പ്രവർത്തനക്ഷമയും വർദ്ധിച്ച് ക്ഷണിക നേട്ടങ്ങൾ ദീർഘകാല വിജയങ്ങൾക്ക് സഹായിക്കും. ചാണക്യൻ കാലത്തിൻ്റെ മൂല്യം ഏറ്റവും കൂടുതലായി വിലയിരുത്തിയിരുന്ന ഒരു ചിന്തകനാണ്. ചാണക്യൻ പറയുന്നത്, സമയം ഒരിക്കലും നമ്മെ കാത്തിരിക്കുകയില്ല, അത് നഷ്ടമായാൽ ജീവിതം തന്നെ നഷ്ടമാകും. ഈ ഒരു വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സമയം പുനരുദ്ധരിക്കാനാകാത്ത മഹത്തായ സമ്പത്ത് മാത്രമാണെന്ന് തന്നെയാണ്. അതിനാൽ ഓരോ നിമിഷവും പദ്ധതിപൂർവ്വവും ലക്ഷ്യപൂർവ്വവും വിനിയോഗിക്കേണ്ടതാണ്. വലിയ ജോലികളെ ചെറിയ നിശ്ചിത ഭാഗങ്ങളായി വിഭജിച്ച് മുൻഗണനാക്രമത്തിൽ ക്രമീകരിക്കുക. ടൈം ബ്ലോക്കിംഗ് ഉപയോഗിച്ച് ഓരോ ദിവസവും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സമയമെടുക്കുക. നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾക്കും ഒരു കാലപരിധി നമ്മൾക്ക് തന്നെ തീരുമാനിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ അത് നമുക്ക് ആ ഒരു കാലപരിധിക്കുള്ളിൽ തന്നെ ചെയ്ത് തീർക്കുവാൻ നമുക്ക് സാധിക്കും. സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമുകളെല്ലാം ക്ഷണികമായി നമ്മൾ വിശ്രമം എടുക്കുമ്പോൾ മാത്രം ഉപയോഗിക്കാം. അതോടൊപ്പം ഓരോ ദിവസത്തെയും ഗോൾസ് നമുക്ക് അവലോകനം നടത്താം. അന്നത്തെ നേട്ടങ്ങളും പിഴവുകളും വിലയിരുത്താം. ചെറുതായി എന്നിട്ടും ദിവസേന സ്ഥിരമായി മുന്നേറുമ്പോൾ അവയുടെ സംയോജിത ഫലം കാലക്രമേണ വലിയ വിജയമായി മാറും. ഇതാണ് ചാണക്യൻ്റെ സമയത്തിൻ്റെ മൂല്യത്തെക്കുറിച്ചുള്ള അടിസ്ഥാന സന്ദേശം. ജീവിത വിജയം നേടുവാനുള്ള അടുത്തൊരു മാർഗം സഹനശക്തിയും തന്ത്രവും എന്നുള്ളതാണ്. ചാണക്യൻ്റെ ദർശനത്തിൽ സഹനശക്തിയും തന്ത്രവും ചേർന്നതാണ് യഥാർത്ഥ വിജയത്തിൻ്റെ അടിത്തറ. സഹനം എന്നത് ക്ഷമയോടെയും സ്ഥിരതയോടെയും ലക്ഷ്യത്തിലേക്കെത്താനുള്ള ആത്മബലം ആകുമ്പോൾ തന്ത്രം എന്നത് ബുദ്ധിയാൽ രൂപപ്പെടുത്തിയ പ്രവർത്തന രീതിയാകുന്നു. വിജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ നേരിടുന്ന തടസ്സങ്ങളെ കാണുമ്പോൾ നിരാശരാകാതെ അവയിൽ നിന്ന് പാഠമെടുത്ത് മുന്നോട്ട് പോകണം. ചാണക്യൻ പറഞ്ഞതുപോലെ മന്ദഗതിയിലും സ്ഥിരതയിലും നിൽക്കുന്നവനാണ് ഉറപ്പായ വിജയി. അതിനാൽ വലിയ ലക്ഷ്യങ്ങളെ ചെറുതായി വിഭജിച്ച് ഓരോ ഘട്ടത്തിലും ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുകയും ഫലങ്ങൾ നിരീക്ഷിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യണം. അതോടൊപ്പം കോപം, അസഹിഷ്ണുത, ആകുലത തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിച്ച് മനസ്സിൽ സമാധാനം നിലനിർത്തേണ്ടതുണ്ട്.
സഹനവും ബുദ്ധിയാൽ രൂപപ്പെടുത്തിയ തന്ത്രവും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഏതു പ്രതിസന്ധിയും വളർച്ചയ്ക്കുള്ള പാഠമാവുകയും വിജയം അനിവാര്യമാവുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ദുരന്തം എന്താണെന്നറിയാമോ? നമ്മൾ ഒരിക്കലും ഇവിടെ ഈ നിമിഷത്തിൽ ജീവിക്കുന്നില്ല എന്നതാണ്. ഒന്നുകിൽ നമ്മുടെ മനസ്സ് കഴിഞ്ഞുപോയ എന്തെങ്കിലും ഒരു കാര്യത്തെ ഓർത്ത് വിഷമിക്കുകയായിരിക്കും. അന്ന് ഞാൻ അങ്ങനെ ചെയ്യരുതായിരുന്നു, ആ വാക്ക് പറയരുതായിരുന്നു, ആ അവസരം നഷ്ടപ്പെടുത്തരുതായിരുന്നു, ഇങ്ങനെയുള്ള ചിന്ത, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചോർത്ത് ആധി പിടിക്കുകയായിരിക്കും. നാളെ എന്ത് സംഭവിക്കും, എൻ്റെ ജോലി പോകുമോ, പരീക്ഷ പാസ്സാവുമോ, എൻ്റെ മക്കളുടെ ഭാവി എന്താകും? ഈ കഴിഞ്ഞുപോയ പാസ്റ്റിൻ്റെ ഭാരവും ഫ്യൂച്ചറിൻ്റെ ആൻസൈറ്റിയും പേറി നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു നിധിയായ ഈ പ്രസൻറ്റ് മൊമെൻറ്റിനെ നമ്മൾ മറന്നു കഴിയുന്നു. നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമുക്ക് പുതിയതാണ്. ഭൂതകാലം ഓർമ്മകൾ മാത്രമാണ്, ഭാവി കാലം സാങ്കല്പികം മാത്രമാണ്. യഥാർത്ഥത്തിലുള്ളത് ഈ നിമിഷം മാത്രമാണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ഈ നിമിഷത്തിന് പ്രസൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ എന്തു ചെയ്യുന്നു? രാവിലെ എഴുന്നേറ്റാൽ ഉടൻ ഫോൺ എടുത്ത് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ നാളത്തെ മീറ്റിങ്ങിനെക്കുറിച്ച് ആലോചിക്കും. മക്കൾക്കൊപ്പം കളിക്കുമ്പോൾ ഓഫീസിലെ ടെൻഷൻ മനസ്സിൽ കൊണ്ട് നടക്കും. നമ്മൾ ശരിക്കും എവിടെയാണ് ജീവിക്കുന്നത്? നമ്മുടെ ശരീരം ഒരു സ്ഥലത്തും മനസ്സ് മറ്റെവിടെയോ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയല്ലേ? ഈ നിമിഷത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങൾ ചായ കുടിക്കുകയാണെങ്കിൽ അതിൻ്റെ ചൂടും മണവും രുചിയും പൂർണ്ണമായി അറിയുക. നടക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ കാലുകൾ നിലത്ത് ചവിട്ടുന്നതും കാറ്റ് നിങ്ങളുടെ മുഖത്ത് തട്ടുന്നതും കിളികളുടെ ശബ്ദവും ശ്രദ്ധിക്കുക. ഓരോ നിമിഷത്തെയും ഒരു അനുഭവമാക്കി മാറ്റുക. ഇത് നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കും, ആൻസൈറ്റി ഇല്ലാതാക്കും, ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്താൻ സഹായിക്കും. കാരണം സന്തോഷം എന്നത് വലിയ എന്തോ ഒന്ന് നേടിയെടുക്കുന്നതല്ല, അത് ഓരോ നിമിഷത്തിലും ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടെത്തണമെങ്കിൽ നമ്മൾ ആ നിമിഷത്തിൽ ഉണ്ടാകണം. ഭൂതകാലത്തിൻ്റെ തടവറയിൽ നിന്നും ഭാവിയുടെ ഭയങ്ങളിൽ നിന്നും മോചിതരായി ഈ നിമിഷം എന്ന ഈ അത്ഭുതത്തിൽ ജീവിക്കുവാൻ പഠിക്കുക. ഒരു ക്ഷണം നിങ്ങൾക്ക് ആ വിശേഷം സന്തോഷമാകും. പക്ഷേ നമ്മൾ അറിയാതെ ഈ നിമിഷത്തിൽ നമ്മൾ നേരിടുന്നത് എപ്പോഴും സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കണമെന്നില്ലല്ലോ. ചിലപ്പോൾ വേദനകളാകാം, പ്രതിസന്ധികളാകാം, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളാകാം. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ആ നിമിഷം എങ്ങനെ ശാന്തമായി നേരിടും? ഇവിടെയാണ് ചാണക്യൻ്റെ തന്ത്രം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക. എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം. നമ്മുടെ ജോലി, നമ്മളുടെ ബന്ധങ്ങൾ, നമ്മുടെ ആരോഗ്യം, എന്തിന് മറ്റുള്ളവരുടെ ചിന്തകൾ പോലും നമ്മൾ വിചാരിക്കുന്നത് പോലെ ആകണമെന്ന് നമ്മൾ വാശി പിടിക്കും. ഈ വാശിയാണ് നമ്മുടെ പകുതി ദുഃഖങ്ങൾക്കും കാരണം. ജീവിതം ഒരു പുഴ പോലെയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഒഴുക്കുണ്ട്. നമുക്ക് ആ പുഴയിൽ നീന്താം, അതിൻ്റെ ഭംഗി ആസ്വദിക്കാം. പക്ഷെ അതിൻ്റെ ഗതി മാറ്റാൻ നമുക്ക് കഴിയില്ല. നമ്മൾ അതിനെതിരെ നീന്താൻ ശ്രമിക്കും തോറും നമ്മൾ തളർന്നു പോകും, മുങ്ങിപ്പോകും. ഒരു ജ്ഞാനി ഇത് മനസ്സിലാക്കും. അവർ ഒഴുക്കിനെതിരെ നീന്താൻ ശ്രമിക്കില്ല, അവർ ഒഴുക്കിനൊപ്പം നീങ്ങും.
ഒരു വലിയ കൊടുങ്കാറ്റിൽ ഏറ്റവും കരുത്തനായ ഒരു ഓക്കുമരം കടപുഴകി വീഴുന്നു. കാരണം അത് കാറ്റിനെതിരെ തല ഉയർത്തിപ്പിടിച്ച് ഉറച്ചു നിൽക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ ദുർബലമെന്ന് നമ്മൾ കരുതുന്ന മുളച്ചെടിയോ അത് കാറ്റിനനുസരിച്ച് വളയുകയും വഴങ്ങുകയും ചെയ്യുന്നു. കാറ്റ് ശമിക്കുമ്പോൾ ഓക്കുമരം നിലം പൊത്തിക്കിടക്കുമ്പോൾ മുളച്ചെടി നിവർന്നു നിന്ന് വീണ്ടും പുഞ്ചിരിക്കുന്നു. ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ കരുത്തൻ? വഴങ്ങിക്കൊടുത്ത മുളച്ചെടിയല്ലേ? അംഗീകരിക്കാനുള്ള കഴിവ് ഒരു കുറച്ചിലായി കരുതരുത്. ജീവിതം നമ്മളുടെ മുമ്പിൽ കൊണ്ടുവരുന്നതിനെ അത് നല്ലതായാലും ചീത്തയായാലും ആദ്യം ഒന്ന് അംഗീകരിക്കുക. ജീവിതത്തിൽ വിജയിക്കുവാനുള്ള ഏറ്റവും വലിയ രഹസ്യം ചിന്തയിലും പ്രവർത്തനത്തിലും വ്യക്തതയും സമയത്തിൻ്റെ മൂല്യം തിരിച്ചറിയുന്നതുമാണ്. chanakya പറയുന്നത് പോലെ ഇപ്പോഴത്തെ നിമിഷം മനസ്സിലാക്കി ബുദ്ധിയോടെ പ്രവർത്തിക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ. അതിനാൽ ജീവിതത്തിലെ ഓരോ ദിവസവും ഒരു പുതിയ അവസരമായി കാണുക. ലക്ഷ്യത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറുക. അപ്പോൾ വിജയം അനിവാര്യമായി നിങ്ങളെ തേടിയെത്തും. ജീവിതത്തെ ഒരു അത്ഭുതമായി കാണുക. ഓരോ ദിവസത്തെയും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരമായി കാണുക. ഇന്ന് നമ്മൾ സംസാരിച്ച ഈ രഹസ്യങ്ങൾ എല്ലാം തന്നെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നതാണ്. വർത്തമാനകാലത്തിൽ ജീവിക്കുക, കാരണം ഈ നിമിഷം മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ഒഴുക്കിനൊപ്പം നീന്തുക, കാരണം ജീവിതത്തെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുന്നത് സ്വയം തളർത്താനേ ഉപകരിക്കൂ. ഇന്ന് നമ്മൾ പറഞ്ഞ ഈ രഹസ്യമായ ജീവിതത്തിൽ വിജയിക്കുവാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ ഈ വീഡിയോയിൽ കൂടി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായി ഒന്ന് ഷെയർ ചെയ്യുക.